ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഓർത്തില്ല, പക്ഷെ ഇപ്പൊ ഉപകാരപ്പെട്ടു.
ഇന്നേ വീഡിയോ എടുക്കാനൊന്നും സമയമേ കിട്ടിയില്ല. അപ്പോൾ
ഇന്നലെ തന്നെയല്ലോ.
ഇന്നലെ പിന്നെ ഒട്ടും സമയമില്ലായിരുന്നു. ഇന്നലെ കല്യാണം, പിന്നെ അവിടുന്ന് എൻ്റെ വീട്ടിൽ പോയി, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയിലാണ് ഇവിടെ വന്നേ.
എടി കുഞ്ഞാപ്പി, അച്ഛൻ ചെറുപ്പത്തിൽ താമസിച്ച സ്ഥലം ഇത്. താഴോട്ട് ഇറങ്ങുന്നത് ഇവിടെ താമസം.
അവിടെ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കുമാരനെല്ലൂരോട്ട് പോവാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെ അങ്ങനെ ഉള്ള അമ്പലമാണ് കുമാരനെല്ലൂര്. ഞങ്ങളുടെ രണ്ടുപേരുടെ, ഇവരിവിടൊക്കെ താമസിച്ചൊക്കെ അങ്ങനെ. അപ്പൊ അതാ ഇവിടെ താമസിച്ച വീടാന്ന് കാണിച്ചേ. നമ്മള് കുമാരനെല്ലൂർ അമ്പലത്തിലോട്ട് പോവാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? കുറെ പേർക്കൊക്കെ അറിയാത്തവരൊക്കെ കാണത്തില്ല. അപ്പൊ അവര് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് അമ്പലം കാണിക്കാവേ. എനിക്ക് ഇന്നലെ കല്യാണ വീട്ടിൽ പോയി സംസാരിച്ചതും ഒക്കെ എനിക്ക് സൗണ്ടില്ല. ഒത്തിരി സംസാരിക്കും, എല്ലാവരെയും കാണുമ്പം അങ്ങനെ ഒത്തിരി സംസാരിച്ച് ഇന്ന് സൗണ്ട് രണ്ടോ ഒരു ഇതുപോലെ. എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇരിക്കുമായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുണ്ടേ, ഓയിലിന് എല്ലാവരും ചോദിക്കുന്നു. അപ്പൊ ഇന്നലെ എനിക്ക് ഫോൺ എടുക്കാനേ പറ്റിയില്ല. ഞാൻ ഫോണ് നോക്കിയേ ഇല്ല കേട്ടോ. ഞാൻ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ അമ്മായി സ്ഥാനമായിരുന്നു. അപ്പോൾ ഒത്തിരി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. എനിക്കാരും വീഡിയോ എടുത്ത് തന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞ്. അപ്പോൾ ഫോൺ ഇന്നലെ നോക്കിയേ ഇല്ല. അപ്പം രാത്രിയിൽ കുറേ പേര്, രാത്രി ഞാൻ മെസ്സേജ് നോക്കിയപ്പം രാത്രി കുറേ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓണം ചതയം വരെയുണ്ട്, അതുവരെ ഓയിലിൻ്റെ ഓഫർ നീട്ടിത്തരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പോൾ ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കുറേ ഇന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കൊറിയർ ഓഫീസ് ഇല്ല, അപ്പം നാളെയും കൊറിയർ ഓഫീസ് ഇല്ല. എല്ലായിടത്തും എനിക്കറിയത്തില്ല, ഇവിടെ ഇല്ല, കോട്ടയത്തില്ല. അപ്പം അതുകൊണ്ട് അവിട്ടം ചതയം വരെ നമ്മുടെ ഓഫറുണ്ട് കേട്ടോ. അതിപ്പം അതുകൂടെ പറയാനായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഇനി അമ്പലം കാണിച്ചു തരാം. ഇതിപ്പം കുമാരനെല്ലൂർ ആകാറായോ? എല്ലാവരും അവരവരുടെ വീടുകളിലോട്ടൊക്കെ ഇന്ന് പോവായിരിക്കും അല്ലേ? ഇന്ന് ഓണം കഴിഞ്ഞ് ഞങ്ങള് ഇന്നത്തെ ദിവസം ഇന്നലെ രാത്രി തന്നെ പോകുന്ന കാരണം ഇന്ന് ഓയിലിൻ്റെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം വൈകുന്നേരം ആയപ്പം കുമാരനെല്ലൂർ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. വഴി കാണിക്കാം.
ആകാറായോ?
ആ.
ഇതുണ്ട്, ഞാനൊരു ഗണപതി ഇവിടെ വാങ്ങിച്ചു. 6:30 മണിയാകാറായി കേട്ടോ. ഇനി
ഇതെങ്ങോട്ടൊക്കെ
ദീപാരാധന തൊഴുതിട്ടേ വരുവുള്ളൂ. ആണ്ട് മേൽപ്പാലം.
അത്.
ഇത് കുമാരനെല്ലൂർ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയായി. ഉത്സവമൊക്കെ വരുമ്പോൾ ഇവിടെ രണ്ട് സൈഡിലും നിറച്ച് ഇത് എന്നാ സ്റ്റാളുകളും. ഇതാണ് ആലിൻചുവട്. അമ്പലത്തിലോട്ട് കയറി പോകുമ്പോൾ വലിയൊരു ആല് കണ്ടോ? ഇതാണ് ആലിൻചുവടെന്നാണോ പറയുന്നത്? അതിനൊരു പേരില്ലായിരുന്നോ? ഇവിടെ ക്യാമറ വെട്ടമില്ല. ഇതാണ് കുമാരനെല്ലൂർ അമ്പലം. അമ്പലത്തിൽ അമ്പലമായി അമ്പലത്തിലോട്ട് നീ
ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചേക്കണമെന്ന് ഓർപ്പിച്ചേക്കണം. ഞാനത് മാ വേറെ എന്നാ വേണം?
മതി.
വേറെ എന്നാ വേണം? ഏ?